Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാ വീടുകളിലും പ്രശ്നമുള്ളതാണ്. ഇപ്പോൾ ഒരു കൂറ ശല്യം, അതേപോലെ തന്നെ കുറേ കൂറകൾ വരുന്നു, ഭക്ഷണത്തിൻ്റെ അടുത്ത് വരുന്നു, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷൻ ഞാൻ ചെയ്തിട്ട് പരീക്ഷിച്ചിട്ട് ഓക്കെ സക്സസ് ആയ ഒരു സൊല്യൂഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഏറ്റവും കുട്ടി കൂറയുണ്ടല്ലോ, ചെറിയ കൂറ, ആ കൂറ മുതൽ വലിയ കൂറ വരെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചത്തുപോകും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ സാധനം എന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഏത് വേണ്ടിക്കലും എടുക്കാം, സ്പ്രേ ബോട്ടിലോ എന്താ നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിപ്പോൾ കഴിഞ്ഞു, തീർന്നു യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ആകെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. ഒന്ന് നമ്മളെ ഡിഷ് വാഷർ, അതിപ്പോൾ ഇതിൽ ബേബി ഷാമ്പൂവിൽ എടുത്തതേ ഉള്ളൂ, വിമ്മാണ് സാധനം, ഡെറ്റോള്. അപ്പോൾ ഏതെങ്കിലും ഡിഷ് വാഷർ, അതേപോലെ തന്നെ ഡെറ്റോള്, ഈ രണ്ട് സാധനങ്ങളെ വേണ്ടൂ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് വിം ഒഴിക്കുക. വിമ്മിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന കുറച്ചേ വേണ്ടൂ. വിമ്മിൻ്റെ ക്വാണ്ടിറ്റിനേക്കാളും കൂടുതലാണ് ഡെറ്റോളിൻ്റെ ക്വാണ്ടിറ്റി വേണ്ടത്. എന്നിട്ട് അതിപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഫുള്ളാക്കുന്നുണ്ട് കേട്ടോ ബോട്ടിലിൽ, അതുകൊണ്ട് ഇത്ര എടുക്കുന്നു. ഓക്കെ, ഇത് മതി. ഇത് കൂറേനെ ശ്വാസം മുട്ടിക്കാൻ അത്രയേ ഉള്ളൂ, സ്റ്റിക്ക് ചെയ്യാനാന്ന് തോന്നുന്നത്. അപ്പം വിമ്മ് കുറച്ചെടുത്ത് ഇനി എടുക്കുന്നത് ഡെറ്റോളാണ്. അപ്പം വിമ്മിൻ്റെ ക്വാണ്ടിറ്റീനേക്കാളും കൂടുതൽ കാണുമല്ലോ. ഓക്കെ, ഇതാ ഇത്ര ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുന്ന സമയം ഞാൻ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ ഇത്ര മാത്രം ഉണ്ടാക്കിയത്, ടോട്ടൽ ഉണ്ടാക്കിയത് ഇത്രയാണ്. അപ്പം ഇത് ഫുള്ളാക്കാന്ന് വെച്ചാൽ അതാണ് ഇത്ര എടുത്ത്, ഡെറ്റോൾ ഇത്ര എടുത്ത്. ഇനി വേണ്ടത് ഇതിലേക്ക് നമ്മളെ നോർമൽ റണ്ണിങ് വാട്ടർ ഉണ്ടല്ലോ, പൈപ്പിൽ നിന്ന് വരുന്ന ആ വെള്ളം നിറയ്ക്കുക. ഇത് ഫുള്ളാക്കിയിട്ട് നിറച്ച് വെക്കുക. ഞാൻ നിറച്ചിട്ട് വരുന്നു. സോ ഇതാ സാധാരണ നമ്മൾ റണ്ണിങ് വാട്ടർ നിറച്ച് ഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് കൂറ ചാവുന്ന കാണാം.
അപ്പോൾ നിങ്ങളെ വീട്ടിൽ കൂറ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ അതിൽ കാണാൻ പറ്റും. കൂറകൾ വരുന്നതും എടുക്കുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ കുറയും. ഓക്കെ, സോ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നതായിരിക്കും 100%. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.